അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ പല ആൾക്കാർക്കും സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നത് ഹോർമോൺ ചേഞ്ചിൻ്റെ പ്രശ്നം. അപ്പോൾ അധികം ആൾക്കാർ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ഹോർമോൺ ചേഞ്ച്. ആ ഹോർമോൺ ചേഞ്ചിലൂടെ പല പല വലിയ വലിയ അസുഖങ്ങൾ വരെ വന്നു ചേരാം. ഹോർമോൺ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇസ്മ, ആ ഒരു ഇസ്മ ചൊല്ലി നമ്മൾ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതിയതിന് ശേഷം തടവുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതേതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹോർമോൺ ചേഞ്ചിൽ കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിൽ തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഹോർമോൺ ചേഞ്ച് എന്ന് വെച്ചാൽ രോമ വളർച്ച, പിന്നെ ഫേസിൽ മൊത്തം കുരു വരുത്ത്, പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം, പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ മെൻസസിൻ്റെ ഒരു അതെന്താ പറയുക ഡേറ്റ് തെറ്റിയിട്ട് അങ്ങനെയൊക്കെ വരുത്ത്. അപ്പോൾ അതെല്ലാം വലിയ വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നത് അതൊക്കെ, പക്ഷെ അതെല്ലാം വലിയൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണ് അങ്ങനെ വരുന്നതെങ്കിൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ അത് വരാനും വന്നവർക്ക് ചൊല്ലാവുന്നത്, വരാതിരിക്കാനും ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. പുരുഷന്മാർക്കെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന ഹോർമോൺ വളരെ ഇങ്ങനെ ഹോർമോൺ ചേഞ്ച് ഉണ്ടായാൽ കുറവാണ്. എന്നാൽ അവർക്ക് ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് വെച്ചാൽ സെക്സ് സെക്സുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ഉത്സാഹം ഉണ്ടാവില്ല, എന്താ പറയണ്ടേ, അവർക്കൊരു താല്പര്യക്കുറവുണ്ടാവും. പിന്നെ അവർക്ക് സ്തന വളർച്ച, അങ്ങനെയൊക്കെയാണ് അവരെ പുരുഷന്മാരുടെ ഇടയിൽ ഹോർമോൺ ചേഞ്ചിൻ്റെ അടയാളങ്ങൾ. ഈ ഹോർമോൺ ചേഞ്ച് ഉള്ളവർ ചൊല്ലേണ്ട ഇസ്മ ഏതാണെന്ന് ചോദിച്ചാൽ യാ റഹൂഫു യാ അല്ലാ, ആ ഒരു ഇസ്മാണ് ചൊല്ലേണ്ടത്. അപ്പോൾ പരമ ദയാലു എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഹോർമോൺ ചേഞ്ച് കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ ഈ ഒരു ദിക്ർ ചൊല്ലി, ഈ ഒരു ഇസ്മ ഇരുന്നൂറ്റി എൺപത്തിയാറ് തവണ ചൊല്ലി എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ മന്ത്രിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ വെള്ളത്തിൽ മന്ത്രിച്ച് അത് തടവുകയോ അല്ലെങ്കിൽ കുടിക്കുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് കഴിയുന്ന ഏത് സമയത്താണോ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന സമയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടുള്ള സമയം ചെയ്യുക. അപ്പോൾ ഇൻഷാ
ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തന്നെ എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്നവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് എത്രയും വേഗം സുഖമാക്കി തരട്ടെ. അതുപോലെ ഒരുപാട് പേർ കുഞ്ഞുങ്ങളില്ലാതെ ഇതല്ലാത്ത കാരണത്താൽ ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. വിഷമിക്കണ്ട, ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് എല്ലാം ഹൈറായ രീതിയിൽ നിങ്ങൾക്ക് ആക്കിത്തരും. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്നും ദുആ ചെയ്യുക, ദുആ മുടക്കാതിരിക്കുക. ദുആ ചെയ്താൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ദുആക്ക് എല്ലാം മാറ്റിമറിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതും ഇങ്ങനെയുള്ള ദിക്റും സ്വലാത്തുകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ ഏറ്റവും നല്ല സമയം. ആരും ഇല്ലാത്ത ആരും ഇടങ്ങാറാക്കാത്തൊരു സമയം അർദ്ധരാത്രി എഴുന്നേറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞ് ദുആ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും സ്വീകരിക്കുന്നതാണ്.
ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുന്നത് റെക്കമെൻഡ് ചെയ്യുക യൂട്യൂബ് റെക്കമെൻഡേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് കാരണം മാത്രമേ എൻ്റെ വീഡിയോസ് ഓടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.